നിരവധി കൗതുകങ്ങൾക്ക് വേദിയാകുന്ന പാരീസ് ഒളിമ്പിക്സ് ഇത്തവണ ചരിത്രപരമായൊരു മാറ്റത്തിനു കൂടി സാക്ഷിയാവുകയാണ്. ലിംഗസമത്വം പാലിക്കുന്നു എന്നതാണ് പാരീസ് ഒളിമ്പിക്സിന്റെ പ്രത്യേകത.
ലിംഗസമത്വമെന്ന വിപ്ലവകരമായ മാറ്റത്തിനായി തയ്യാറെടുക്കുകയാണ് ഒളിമ്പിക്സും. 1896-ൽ ഏതൻസിൽ ലോകത്തെ ആദ്യ ഒളിമ്പിക്സ് നടന്നപ്പോൾ വനിതകൾ മത്സരരംഗത്തുണ്ടായിരുന്നില്ല എന്നത് ചരിത്രം. എന്നാൽ 2024-ൽ പാരീസ് ഒളിമ്പിക്സിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. മത്സരിക്കുന്ന 10,500 അത്ലറ്റുകളിൽ 5250 സ്ത്രീകളും 5250 പുരുഷന്മാരും. സ്ത്രീകൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുക എന്നത് അപ്രായോഗികവും അനാകർഷണീയവും ആയിരിക്കുമെന്ന് ആധുനിക ഒളിമ്പിക്സിന്റെ സ്ഥാപകനായ പിയറി ഡി കുബർട്ടിൻ ഒരിക്കൽ അഭിപ്രായപ്പെട്ടു എന്നതും ചരിത്രം. പക്ഷേ 1900-ൽ പാരീസിൽ നടന്ന രണ്ടാം ഒളിമ്പിക്സിൽ സ്ത്രീകൾ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു. പക്ഷേ സാന്നിധ്യം 2.2% മാത്രം. വർഷങ്ങൾക്ക് ശേഷം 2024-ൽ പാരീസ് മറ്റൊരു ഒളിമ്പിക്സിന് വേദിയാകുമ്പോൾ നടക്കുന്നത് ലിംഗസമത്വ ഒളിമ്പിക്സ് എന്നത് കാലം കരുതിവച്ച നിയോഗമാകാം. 329 മത്സര ഇനങ്ങളിൽ 157-ഉം പുരുഷന്മാർ പങ്കെടുക്കുന്ന ഇനങ്ങളാണ്. 152 എണ്ണത്തിൽ മാത്രമാണ് സ്ത്രീ പങ്കാളിത്തമുണ്ടാവുക. ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന അമേരിക്കയിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വനിതാ മത്സരാർത്ഥികളും, 338 പേർ. Olympics desk, Amrita TV.